ഹായ്, അപ്പോൾ സൺഡേ ഈവനിങ് ആയിട്ട് നമുക്കൊന്ന് പുറത്ത് പോയാലോ? അപ്പോൾ നമ്മൾ പോണത് Avadi lake പാർക്കിലോട്ടാണ് ഈ വെച്ച് പിടിക്കണത്. മാളൂട്ടി നാട്ടിലാണെന്ന് അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഉഷാറ് കുറവുണ്ട്. അവളില്ലാത്തതിൻ്റെ ഒരു ഫീലിംഗ് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ആം, എന്നാലും നമുക്ക് പുറത്ത് പോയിട്ടൊന്ന് നടന്നിട്ടൊന്ന് ചിൽ ഔട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അജയ് സ്റ്റേഡിയം. അങ്ങനെ അജയ് സ്റ്റേഡിയം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എത്തണത് ആവടി സെൻറ്ററിലോട്ടാണ്. അപ്പോൾ ആവടി സെൻറ്ററിൻ്റെ വലത് ഭാഗത്തുള്ളത് ബസ് ഡിപ്പോ ആണ് കേട്ടോ. അതുപോലെ ഇടത് വശത്തുള്ളത് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ ഈ ഡിപ്പോയിലാണ് നമ്മൾ എങ്ങടെയിലൊക്കെ പോകണം, ബസ്സിന് പോകണമെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ബസ് കയറുക. അപ്പോൾ നമ്മൾ ഈ സ്ട്രേറ്റ് റോഡിലൂടെ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം ആ, ഇട്ട വീഡിയോയിൽ കണ്ടത് സിഗ്നലാണ് ഇവിടെ. അപ്പോൾ സിഗ്നലിൽ വെയിറ്റ് ചെയ്യണവർക്ക് കണ്ടില്ലേ, ഇതുപോലെ ഒരു പച്ച ഷെഡ് മാതിരി കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലൊക്കെ, ഇപ്പോൾ ഭയങ്കര വെയിലാണ് രാവിലെയൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു വലിയൊരു മോചനമാണ് കേട്ടോ. അപ്പോൾ ഗവൺമെൻറ് ചെയ്ത ഈ ഒരു സംവിധാനം നല്ലൊരു കാര്യമല്ലേ? ഇതിപ്പോൾ ഓൾ ഓവർ ചെന്നൈ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നമ്മുടെ ഋഷിക്കുട്ടൻ നല്ല കുട്ടിയായിട്ട് പിന്നിലിരിക്കുന്നുണ്ട്, അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. എപ്പോഴും മാളൂട്ടി ഉണ്ടാവുമല്ലോ കൂട്ടിന്. ഇപ്രാവശ്യം അവൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ഒറ്റയ്ക്കാണ് കാഴ്ചകളൊക്കെ കണ്ട് എങ്ങനെ ഇരിക്കണത്. അങ്ങനെ ഫൈനലി നമ്മൾ പാർക്കിലോട്ട് എൻട്രി ആയിട്ടോ. ഇവിടെ പിന്നെ എപ്പോഴും ഒരു തിരക്കുള്ള പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാര്യം ഇന്ന് സൺഡേ ആണ് മെയിനായിട്ട്. അത് മാത്രമല്ല ഇത്രയും വലിയൊരു പാർക്ക് വേറെ ഇല്ല. ഉം, കുറേ കാര്യങ്ങൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാണ്ട്. മെയിനായിട്ട് ബോട്ടിങ് ചെയ്യണവർക്ക് ബോട്ടിങ് ചെയ്യാം. പിന്നെ ഇവിടെ വലിയ ഒരു ലേക്ക് ഉണ്ട്. ആ, വലുത് പറഞ്ഞാൽ നല്ല വലിയ ലേക്കാണ്. അപ്പോൾ അപ്പോൾ ആ ലേക്കിന് ചുറ്റും ആം, നമുക്ക് നടക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ഈവനിങ് വാക്കിംഗ് ചെയ്യുന്നവർക്കൊക്കെ ജോഗിങ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഒരു യോഗ സെൻറ്റർ പോലെയുള്ള ഒരു സംഭവമാണ് അതവിടെ. അപ്പോൾ അവിടെ യോഗ ക്ലാസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഞങ്ങൾ ബോട്ടിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു കിഡ്സിനുള്ള ഒരു പാർക്കുണ്ട്. സോ അവിടെ പാർക്കിൽ പോവും, ആ, അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഈ ലേക്കിന് ചുറ്റും നടക്കാൻ പോവാണ് കേട്ടോ. എപ്പോൾ വന്നാലും അങ്ങനെ നടക്കാറില്ല, ഇങ്ങനെ കുറച്ച് ദൂരം നടന്നിട്ട് തിരിച്ച് വരാ ചെയ്യാറ്, നടക്കാൻ മടിയായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ അപ്പോൾ ഇത് ഏകദേശം ഒരു നാല് കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. പക്ഷെ പക്ഷെ നമുക്കിങ്ങനെ നടക്കുമ്പോൾ അത്രയും ഒരു അത്രയും ദൂരം നമുക്ക് ഫീൽ ആവില്ല. കാരണം നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ലേക്കൊക്കെ കണ്ട് അങ്ങനെയൊക്കെയാണ് നടക്കണത്. പലരും ശരിക്കും എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കണത്. ആൾക്കാർ നടന്ന് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും ഉഷ്ണിച്ച് അത്രയും ഫാസ്റ്റായിട്ടൊക്കെ നടക്കണവരുണ്ട്. പിന്നെ ഇത് ഫോട്ടോഷൂട്ടിന് പറ്റിയ ബെസ്റ്റ് ഒരു സ്പോട്ട് കൂടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ ഒന്ന് കണ്ടാലോ? അപ്പോൾ എങ്ങനെയുണ്ട് ഫോട്ടോസ് എല്ലാം? അടിപൊളിയല്ലേ? അങ്ങനെ ഞങ്ങൾ നടന്നു കഴിഞ്ഞപ്പോഴേക്കും നേരെ കണ്ടു കിഡ്സ് പാർക്ക്. പിന്നെ അവിടെയായി നമ്മുടെ കളികൾ മൊത്തം. കുട്ടികളുടെ ഒരു വൻ തിരക്കാണ് കേട്ടോ ഇവിടെ. എല്ലാ കുട്ടികളും ഇവിടെയാണ് തിങ്ങി നിറഞ്ഞ് നിൽക്കണത്. അതുകൊണ്ട് നമുക്ക് വിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ടീഷർട്ട് നോക്കി നടക്കേണ്ടി വരും, ഏതാണ് നമ്മുടെ കുട്ടി എന്നുള്ളത്. എന്താ ഇതൊന്ന് നോക്കി, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ലൈഡാട്ടോ. നിറയെ റോളേഴ്സാണ്. കുട്ടികളൊക്കെ നല്ല സൗണ്ട് ഉണ്ടാക്കി വിറച്ചിട്ടാണ് വരുന്നത്. കണ്ടില്ലേ കേശുട്ടൻ അങ്ങനെ വന്നു. അങ്ങനെ എല്ലാ റൈഡിലും ഒന്നും രണ്ടും വട്ടമൊക്കെ കയറി ഇറങ്ങി നമ്മളങ്ങനെ കളി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം തന്നെ ഒരു ഏഴ് ഏഴര സമയമായി. ബോട്ടിംഗ് എല്ലാം അവിടെ ക്ലോസ് ആയി. ഇതും ഏകദേശം ഒരു എട്ട് മണി എട്ടര സമയമാകുമ്പോഴേക്കും ക്ലോസ് ആവും.
അപ്പോൾ നമ്മളങ്ങനെ പോകാൻ നിൽക്കുകയാണ്. കണ്ടില്ലേ, എല്ലാ ആൾക്കാരും ഫുൾ അവിടെയുള്ള ചെയറുകൾ മൊത്തം ഫില്ലാണ്. എല്ലാവരും ഇങ്ങനെ അവരുടെ വീട്ടുവിശേഷവും നാട്ടുവിശേഷവും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ചില്ലായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വർക്കൗട്ട് പോലെ ഉണ്ടായിരുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ ഇവിടെ നടന്ന് കഴിഞ്ഞപ്പോഴേക്കും. എപ്പോൾ പറ എപ്പോൾ വരുമ്പോഴും വിചാരിക്കും ഇങ്ങനെ നടക്കണം നടക്കണം എന്ന് എല്ലാവരും നടക്കണം കാണുമ്പോൾ. ഞാൻ എപ്പോഴും ഏട്ടനോട് പറയുകയും ചെയ്യും, ഇതുപോലെ നമുക്കിവിടെ എവിടെയെങ്കിലും വല്ല വീട് വെച്ചാൽ വീട് മേടിച്ചാൽ മതിയായിരുന്നു അങ്ങനെ പറയാം. പക്ഷെ നമുക്ക് സ്കൂളൊക്കെ അപ്പോൾ അവിടെ ഭയങ്കര ദൂരമായിരിക്കും. കാരണം ഞാൻ ഈ നടക്കാനുള്ള ഫെസിലിറ്റി കണ്ടിട്ടാണ് ഞാൻ ഈ പറയണത്. പക്ഷെ ഒരു പ്രാവശ്യം നടന്നപ്പോൾ മനസ്സിലായി നല്ല അടിപൊളി വർക്കൗട്ടാണ്. ഒരു പ്രാവശ്യം നടന്ന നടന്നത് തന്നെ നല്ലൊരു എഫക്റ്റാണ് ഡെയിലിയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും വലിയൊരു ബായ് പറഞ്ഞ് ഞങ്ങളങ്ങനെ പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മുടെ ഇലക്കറികളൊക്കെ വിൽക്കുന്ന ഒരു ചേട്ടനെ കണ്ടത്, അണ്ണനെ കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മുരിങ്ങയിലാണ് മേടിച്ചത്. നിറയെ വെറൈറ്റീസ് ഓഫ് ചീര ഉണ്ട് കേട്ടോ ഇവിടെ. പാലക്കുണ്ട്, പിന്നെ ഇവിടെ നിറയെ ചീരകൾ കിട്ടും. നമ്മുടെ നാട്ടിലുള്ള പച്ചില, നോർമൽ പച്ചിലയും ചുവപ്പും മാത്രമല്ല, ഇവിടെ വേറെയും കുട്ടി കുട്ടി ഇലയിലുള്ള അങ്ങനത്തെ വേറെയും ചീരകളുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ, അങ്ങനെ അവർ പറയണത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം മുരിങ്ങയിലാണ് കേട്ടോ മേടിച്ചത്. മുരിങ്ങയില മേടിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കെട്ട് മുരിങ്ങയില മേടിച്ചു. മുരിങ്ങയിലയ്ക്ക് ഇവിടെ ഒരു കെട്ടിന് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അതും മേടിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. Bye bye.